എല്ലാവർക്കും എൻ്റെ ഹാപ്പി വിഷു. അപ്പോൾ ഇന്ന് വിഷു ആണല്ലേ, അപ്പോൾ വിഷു ആയിട്ട് നിങ്ങൾക്കൊക്കെ എന്താണ് പരിപാടി? ഞാൻ വിചാരിച്ചു ഇന്ന് സദ്യ ചെയ്യാമെന്ന്, ഒരു ചെറിയൊരു തട്ടിക്കൂട്ട് സദ്യ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ കാപ്പിയൊക്കെ ആയി. രാവിലെ ഗോതമ്പ് പുട്ടും ഇച്ചിരി പയറൊന്നുമില്ല, ഗോതമ്പ് പുട്ടും പഴവും ചായയുമാണ് ഇട്ടത്. അപ്പം ഞാൻ വിചാരിച്ചു ശരി ഇന്ന് ഒരു ചെറുതായിട്ട് ജോക്കൂട്ടന് വീട്ടിലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഒരു തട്ടിക്കൂട്ട് നമുക്കൊരു സദ്യ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ സദ്യ ഉണ്ടാക്കുന്ന കാണിച്ചു തരാം. എന്തായാലും സദ്യയിൽ നമുക്ക് ഒരു അച്ചാർ വേണം. അപ്പം ഞാൻ വിചാരിച്ചു ശരി നമുക്ക് വീട്ടിൽ തന്നെ മാങ്ങ അച്ചാർ ഇടാമെന്ന് വിചാരിച്ചു. ആദ്യം വിചാരിച്ചു കടയിൽ നിന്ന് വാങ്ങാമെന്ന്, പിന്നെ വിചാരിച്ചു വേണ്ട, നമുക്ക് എനിക്കറിയുന്നത് പോലെ, ഞാൻ വിചാരിച്ചു എനിക്കറിയുന്ന പോലെ ഒരു അച്ചാർ ഇടാമെന്ന് വിചാരിച്ചു. മാങ്ങ അച്ചാറാണേ. കണ്ടപ്പോഴേ മനസ്സിലായി ഭയങ്കര പുളിപ്പുള്ളതാണ്. എന്നാലും കുഴപ്പമില്ല, ഞാൻ മാങ്ങ അച്ചാർ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ പുറത്ത് കുറച്ച് ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ശബ്ദം നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കേൾക്കും, പക്ഷെ നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കേണ്ട കേട്ടോ. ആദ്യം മാങ്ങ നന്നായി കഴുകണം, കാരണം ഇതിൻ്റെ അകത്ത് കറ കാണും. കാരണം ഇതിപ്പോൾ ഫ്രഷായിട്ട് പറിച്ചിട്ട് വന്നതാണ്. പിന്നെ സംഭവം കാണുമ്പോഴല്ലേ പുളിപ്പില്ല, നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ മധുരമൊന്നുമല്ല, പുളിപ്പല്ല എന്നാണ്. പിന്നെ കഴുകിയ ശേഷം ഞാൻ പിന്നെ ഈ മാങ്ങ കട്ട് ചെയ്ത് വെള്ളത്തിലിടാറില്ല. കാരണം ഞാൻ ഇതിൽ വിനാഗിരി അധികം ചേർക്കാറില്ല, ഉപ്പും ചേർത്തിട്ടില്ല. കാരണം വിനാഗിരി ചേർക്കുന്നത് കൊണ്ടാണ് കടയിൽ വാങ്ങുന്ന അച്ചാർ ചീത്ത ആകാത്തത്. അത് ഞാനത് യൂസ് ചെയ്യുന്നില്ല, നമ്മൾ വീട്ടിൽ വെക്കുന്നതല്ലേ, ഇപ്പം നമുക്ക് ആവശ്യത്തിന് വേണ്ടി കഴിക്കുന്നത് കൊണ്ട് ഞാൻ വിനാഗിരി ചേർത്തിട്ടില്ല, ഉപ്പും ചേർത്തിട്ടില്ല. പിന്നെ നന്നായി ടിഷ്യൂ പേപ്പറിട്ട് നന്നായി തുടയ്ക്കും. തുടച്ച ശേഷം മാത്രമേ ഞാൻ കട്ട് ചെയ്യാറുള്ളൂ. പിന്നെ നമ്മളിത് വെള്ളത്തിൽ ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഞാനിങ്ങനെയാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കുഞ്ഞായിട്ടും കട്ട് ചെയ്യാം, അല്ലെങ്കിൽ വലുതായിട്ടും കട്ട് ചെയ്യാം. മാക്സിമം നിങ്ങൾ കുഞ്ഞായിട്ട് കട്ട് ചെയ്യുമ്പോഴായിരിക്കും, നമ്മൾ ഈ ചോറിനോടൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് വലുതായിട്ട് കട്ട് ചെയ്താലും കുഴപ്പമില്ല. ഞാൻ കുഞ്ഞായിട്ടാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ കുഞ്ഞായിട്ട് കട്ട് ചെയ്ത ശേഷം നമ്മൾ കാന്താരി മുളകുണ്ടല്ലോ, അത് ഇടുന്നതായിരിക്കും നല്ല ടേസ്റ്റ്. പക്ഷേ എനിക്ക് കാന്താരി മുളക് കിട്ടിയില്ല, അതുകൊണ്ടാണ് പച്ചമുളക് ഇടുന്നത്. ഇപ്പോൾ ഏതായാലും കുഴപ്പമില്ല, ഇച്ചിരി എരിവ് വേണം അച്ചാറിന്, അതുകൊണ്ടാണ് പച്ചമുളക് ഇടുന്നത്. എന്നിട്ട് ഇട്ട ശേഷം നമ്മൾ ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴത്തേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് വിരകി വെക്കും. ഞാൻ മാങ്ങയിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് വിരകി വെക്കും. ഒരു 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 മണിക്കൂറൊക്കെ, ഒരു മണിക്കൂറല്ല അരമണിക്കൂറൊക്കെ ഇരിക്കുമ്പോൾ അതിൽ ഉപ്പ് ഇറങ്ങാം. അപ്പോൾ ഇപ്പോൾ ഉപ്പ് നോക്കിയപ്പം ഒരു പൊടി ഉപ്പില്ല. ഇനി ചേട്ടനടുത്ത് പറഞ്ഞ ചേട്ടൻ എന്നെ എന്ത് പറയുന്നോ. നമുക്ക് തൽക്കാലത്തേക്ക് കല്ലുപ്പിടാം, കുഴപ്പമില്ല, ഏതായാലും ഉപ്പാണല്ലോ. അപ്പോൾ നമുക്ക് കല്ലുപ്പൊക്കെ ഇട്ട് നമുക്കൊന്ന് സെറ്റാക്കി വെക്കാം.
എനിക്ക് തോന്നുന്നു ഈ അച്ചാറിനൊക്കെ നമ്മൾ പൊടിയുപ്പ് ഇടുന്നേക്കാളും നല്ല ടേസ്റ്റാണ് ഈ കല്ലുപ്പ് ഇടുന്നത്. കാരണം കുറേ കഴിയുമ്പോൾ ഈ ഉപ്പിങ്ങനെ അലിഞ്ഞലിഞ്ഞ് ആ മാങ്ങയിലൊക്കെ പിടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഈ അരമണിക്കൂറൊക്കെ വെക്കുമ്പോഴത്തേക്കും അതിൽ നിന്ന് ഈ മാങ്ങയിൽ നിന്ന് വെള്ളം വരും. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റാണ് സംഭവം കേട്ടോ. എനിക്കാണെങ്കിൽ കഴിക്കാൻ തോന്നുന്നു ഇടയ്ക്കിടയ്ക്ക്. ഞാൻ മിക്കവാറും ഇങ്ങനെയാണ് കേട്ടോ. അങ്ങോട്ട് പോകുമ്പോൾ ഒരു പിടി എടുക്കും, ഇങ്ങോട്ട് പോകുമ്പോൾ ഒരു പിടി എടുക്കും. കണ്ടപ്പോൾ തന്നെ നല്ല ടേസ്റ്റ് തോന്നുന്നു. അടിപൊളി, സൂപ്പർ. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പം നമുക്ക് അടുത്തിനി കിച്ചടി വെക്കാം. അപ്പം മാങ്ങയുടെ കാര്യമൊക്കെ റെഡി ആയിട്ടുണ്ട്. ആദ്യം നമ്മളെല്ലാ തോരനും അരിഞ്ഞ് പറക്കി വരുമ്പോഴത്തേക്ക് ശരിയാവും. അപ്പം നമുക്കിനി അടുത്തിനി കിച്ചടി വെക്കാം. കിച്ചടി, ഓ കിച്ചടി, കിച്ചടി ബീട്രൂട്ടൊക്കെ വെക്കുന്ന കിച്ചടിയാണല്ലോ. ഇപ്പം നിങ്ങൾ വെക്കുന്ന പോലെ ആയിരിക്കില്ല ഞാൻ വെക്കുന്നത്. ചിലപ്പോൾ നമ്മളെല്ലാവരും ഒന്നുപോലെ ആയിരിക്കും വെക്കുന്നത്. എന്നാലും നമുക്ക് കിച്ചടി വെച്ച് നോക്കാം. ആദ്യം ബീട്രൂട്ട് കട്ട് ചെയ്യാം. പക്ഷെ നല്ല ബീട്രൂട്ടാണ് കണ്ടോ, നല്ല ചുവന്ന കളറ്, അടിപൊളി ബീട്രൂട്ട്. ഇതിപ്പോൾ ഏത് ഷേപ്പിൽ ഏത് സൈസിൽ വേണമെങ്കിൽ കട്ട് ചെയ്യാം കേട്ടോ. അതങ്ങനെ വേറെ കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ പെട്ടെന്ന് വേഗം വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചെറുതായിട്ടൊന്ന് വേവിക്കും. ഒരു 5 മിനിറ്റൊക്കെ ഇരുന്നാൽ മതി. ഇത്രയും മതി കേട്ടോ. ഉപ്പൊന്നും ഇടണ്ട, ഇത്രയും ഇരുന്നാൽ മതി. ആ സമയം നമുക്ക് ക്യാരറ്റ് നമുക്ക് ചോപ്പറിൽ ചോപ്പ് ചെയ്യാം, അതായിരിക്കും എളുപ്പം. അല്ലെ കൊത്തുന്നത് ഭയങ്കര സമയം നഷ്ടമാണ്. ഇത് നല്ല ഫ്രഷ് കണ്ട ഫ്രഷ് ക്യാരറ്റാണ്. പക്ഷെ 2 ദിവസം കൂടെ ഇരിക്കുമ്പോൾ ഇത് വാടിപ്പോവും. ചോക്കുട്ടനും ക്യാരറ്റ് ഭയങ്കര ഇഷ്ടമാണ്, കഴിക്കും. ഞാൻ അപ്പുറത്ത് പോയി പാത്രം എടുത്തിട്ട് വരാവേ. നല്ല ടേസ്റ്റാണ്, നല്ല മധുരമുള്ള ക്യാരറ്റ്. ഈ ക്യാരറ്റ് നമ്മൾ പായസമോ അല്ലെങ്കിൽ ഹൽവ ഒക്കെ വെച്ച് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. നല്ല ഫ്രഷ് സാധനം.
അങ്ങനെ ക്യാരറ്റ് ഞാൻ ചോപ്പറിൽ കട്ട് ചെയ്ത്, ചോപ്പറിൽ കട്ട് ചെയ്യുന്നത് ഭയങ്കര സമയം ലാഭമാണ്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം ക്യാരറ്റ് വയ്ക്കാം. അപ്പോൾ ഒരു തോരനാവും. ക്യാരറ്റൊക്കെ പെട്ടെന്ന് വേകും, ഒരു 5 മിനിറ്റൊക്കെ മതി. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച്, ഞാൻ അധികം എണ്ണ ഉപയോഗിക്കാറില്ല, കുറച്ച് എണ്ണയെ ഉപയോഗിക്കാറുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരുപാട് വെള്ളം ഒഴിച്ച് വേവിക്കും. ഒരുപാടെന്ന് വെച്ചാൽ അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും, അല്ലെങ്കിൽ ഒരുപാട് സമയം എടുക്കുമല്ലോ. അങ്ങനെ 5 മിനിറ്റ് വേണ്ട ക്യാരറ്റ് വേകാൻ.
അപ്പോൾ ഇതിനകത്ത് പച്ചടി വയ്ക്കാൻ നമുക്കിതൊന്ന് കട്ട് ചെയ്യാം.
പച്ചടിക്ക് ഞാൻ തൈര് ഉപയോഗിക്കത്തില്ല, പക്ഷേ ഒരുപാട് പേര് തൈര് ഉപയോഗിച്ച് ചെയ്യും, അതും നല്ല ടേസ്റ്റാണ്. ഞാനല്ലാതെ തേങ്ങ വെച്ചാണ് പച്ചടി ചെയ്യുന്നത്. കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത ശേഷം കുറച്ച് ഒരു 5 മിനിറ്റ് നമ്മൾ വേവിക്കാൻ വെക്കണം. അപ്പോഴത്തേക്കും പച്ചടി വേകും. ആ സമയമാകുമ്പോൾ നമുക്കതിനുള്ള അരപ്പരയ്ക്കണം. തേങ്ങ, ജീരകം, വെളുത്തുള്ളി, പിന്നെ ഇച്ചിരി കടുകും കൂടെ ചേർത്ത് നമ്മൾ പച്ചടിക്ക് വെക്കണം. പിന്നെ നമ്മൾ ക്യാരറ്റിന് സാധാ തോരന് അരയ്ക്കത്തില്ലേ, അതുപോലെ ക്യാരറ്റിന് അരയ്ക്കണം. ആ സമയമാകുമ്പോൾ ഞാൻ വിചാരിച്ചു ശരി പരിപ്പ് കറി വയ്ക്കാമെന്ന്. എന്തായാലും ഒരു കറി വേണമല്ലോ. പരിപ്പിൽ ഞാൻ കുഞ്ഞുള്ളിയും കൂടെ ചേർത്താണ് വേവിക്കുന്നത്. നല്ല ടേസ്റ്റ് ആയിരിക്കും പരിപ്പിൽ കുഞ്ഞുള്ളി കൂടെ ഇട്ട് ചേർത്ത് വേവിക്കുമ്പോൾ ടേസ്റ്റ് ആയിരിക്കും. വേവിച്ച ശേഷമാണ് ഉപ്പിടുന്നത്. നമ്മൾ ഈ അരപ്പൊക്കെ ചെയ്യത്തില്ലേ, ആ സമയമാണ് ഉപ്പിട്ട് വെക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. പച്ചടിയും കൂടെ റെഡിയായി. പിന്നെ
പച്ചടി വെക്കുമ്പോൾ നമ്മൾ ഈ ബീട്രൂട്ട് ഉണ്ടല്ലോ, ബീട്രൂട്ടെല്ലാം ആദ്യം ഞാൻ തട്ടും. വെള്ളം വേണ്ട, വെള്ളം അവസാനം ഒഴിച്ചാൽ മതി. കാരണം ചിലപ്പം നമ്മൾ തൈരൊക്കെ ഒഴിക്കുമ്പോഴേ അല്പം ജീരകം, പൊടിക്ക് കടുക് മതിയേ, കുറച്ച് കടുക്.
വെള്ളരിക്കയിൽ ഈ അരപ്പും കൂടെ തട്ടി ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിരുന്ന ശേഷം കുറച്ച് കടുകും കൂടെ വറുക്കുമ്പോഴത്തേക്കും നമ്മുടെ പച്ചടി ഇവിടെ റെഡിയായി. പിന്നെ ആ സമയമായപ്പോൾ നമ്മൾ കിച്ചടി ഉണ്ടല്ലോ, കിച്ചടി ഞാൻ സാധാ കടുക് വറുത്ത ശേഷം ഈ കടുക് വറുക്കുമ്പോൾ രണ്ടിനും കൂടെ ചേർത്ത് കടുക് വറുത്തു. അപ്പോഴത്തേക്ക് നമുക്ക് സമയം ലാഭമാണല്ലോ. പിന്നെ നമ്മൾ ബീട്രൂട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊങ്ങി വരത്തില്ലേ, ആ സമയമാകുമ്പോൾ ഓഫാക്കിയിട്ട് ആറിയ ശേഷം മാത്രമേ തൈര് ഒഴിക്കാൻ പാടുള്ളൂ.
ബബിൾസ് വരുമല്ലോ, അപ്പോൾ ഓഫ് ചെയ്താൽ മതി. എന്നിട്ട് ആറിയ ശേഷം മാത്രം തൈര് ഒഴിക്കണം. ഞാൻ ആറിയ ശേഷം മാത്രമാണ് തൈര് ഒഴിക്കുന്നത്, അതായിരിക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം മതി, ഓഫ് ചെയ്യാം. സക്സസ്. നമ്മുടെ പരിപ്പ് കറിയും റെഡിയായി ഇവിടെ.
എന്തായാലും നമ്മൾ സദ്യയില്ലേ, അപ്പോൾ നമുക്ക് അവിയൽ എന്തായാലും ഒഴിച്ചു കൂടാൻ പറ്റാത്തതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു സമയം ഇപ്പം 1:30, ഇനി ഇപ്പം ഞാൻ അവിയൽ വയ്ക്കും. അപ്പോൾ വിചാരിച്ചു ശരി കുക്കർ അവിയൽ വയ്ക്കാം, സംഭവം ഒരു വിസിലടിച്ചാൽ മതിയല്ലോ. ഉള്ള മലക്കറിയെല്ലാം എങ്ങനെയൊക്കെയോ വെട്ടിയിട്ട് ഞാൻ അതുകൊണ്ടാണ് എല്ലാം കഴുകിയ ശേഷം കുക്കറിലിട്ട് നമ്മൾ അവിയലിന് അരപ്പരയ്ക്കത്തില്ല, അതുപോലെ അരച്ച ശേഷം അല്പം ഉപ്പ് ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് നല്ല നമ്മൾ കൈ കൊണ്ട് തന്നെ തിരുമിയ ശേഷം ഒരു വിസിൽ വരുന്നവരെ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണേ. അപ്പോഴത്തേക്കും ഒരു വിസിൽ മതി, ഒരുപാടാകുമ്പോൾ വെന്തഴുകി പോവും. ഒരു വിസിലാകുമ്പോഴത്തേക്കും നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിക്കോളും. അപ്പം സമയം ലാഭമാണ്. മറ്റേതാകുമ്പം കുറച്ച് സമയം വേണമല്ലോ നമുക്ക് പച്ചക്കറിയൊക്കെ വേകാനാകുമ്പോൾ. സദ്യക്കുള്ള ഏകദേശം കറിയും തോരനും എല്ലാം ആയി. അപ്പോൾ ഞാൻ വെച്ചു ശരി അടുക്കള ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കാമെന്ന്. കാരണം ഈ തേങ്ങയും പച്ചക്കറിയും അത് ഇതും എല്ലാം കൂടെ ആയപ്പം എന്തോ പോലെയായിരുന്നു. അപ്പം തുടച്ചാൽ ഇച്ചിരി ഒന്ന് നീറ്റാകുമല്ലോ. ആദ്യം വെച്ചില്ലേ മാങ്ങ അച്ചാർ കട്ട് ചെയ്തത്, അപ്പം ഏകദേശം ഒരു മണിക്കൂറായി. അപ്പം ഞാൻ വെച്ചു ശരി ഇനി നമുക്ക് അച്ചാറിടാമെന്ന്. സംഭവം ഞാൻ ഉപയോഗിക്കുന്നത് നല്ലെണ്ണയാണ്. തേങ്ങയെണ്ണ ഉപയോഗിക്കാം, പക്ഷേ തേങ്ങയെണ്ണയെക്കാളും ടേസ്റ്റ് നല്ലെണ്ണയാണ്. പിന്നെ അരപ്പൊക്കെ ചേർത്ത് നമ്മുടെ മാങ്ങ അതിൽ തട്ടി വരുമ്പോൾ മാങ്ങ തട്ടുമ്പം തന്നെ ഒരു നല്ല മണം വരും, നമുക്കിങ്ങനെ കഴിക്കാനുള്ള മണം തോന്നും. കറക്റ്റ് ഉപ്പ് എല്ലാം ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു മാങ്ങാച്ചാർ. എന്നാലും എനിക്കിഷ്ടപ്പെട്ടു മാങ്ങാച്ചാർ. അത് കഴിഞ്ഞ് എന്തായാലും പപ്പടം വേണമല്ലോ. പിന്നെ ഞാൻ വിചാരിച്ചു ശരി പപ്പടം പൊരിക്കാമെന്ന്. അപ്പോഴാണ് വിചാരിച്ചത് വെറുതെ എന്തിനാണ് ഞാൻ ഈ ഇതൊക്കെ തുടച്ചതെന്ന്. ഒരു സൈഡ് ഞാൻ നീറ്റാക്കിയെങ്കിലും അടുത്ത സൈഡ് ഒരുപാട് പാത്രമുണ്ട്. അപ്പോൾ ഞാൻ പായസം വെച്ച് വന്നപ്പോഴത്തേക്കും ചേട്ടൻ പറഞ്ഞു ഇനി നീ പായസം വെക്കണ്ട, കാരണം ഏകദേശം ഒന്ന് എവിടേക്കോ കൊളാവാൻ തുടങ്ങി, അപ്പോൾ നീ പോയി കുളിച്ചിട്ട് വാന്ന് പറഞ്ഞു.
ഞാൻ പായസം പകുതി ആയപ്പോഴത്തേക്ക് ചേട്ടൻ പറഞ്ഞു ഇനി നീ പായസം വെക്കണ്ട, ഞാൻ വയ്ക്കാമെന്ന്. കാരണം ചേട്ടന് മനസ്സിലായി ഇത് എവിടെയൊക്കെയോ ഒരു ഫ്ലോപ്പായി. കാരണം എനിക്ക് പായസം വയ്ക്കാൻ അധികം അറിയത്തില്ല. അതുകൊണ്ട് ചേട്ടൻ പറഞ്ഞു നീ പോയി കുളിച്ചിട്ട് വാ, ഞാൻ പായസം വയ്ക്കാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു കുളിച്ച് നല്ല ഫ്രഷായിട്ട് വരാം, ഇന്ന് വിഷുവല്ലേ, അപ്പോൾ ഒന്ന് ഞാൻ ഒന്ന് അടിച്ച് നനച്ച് കുളിച്ചിട്ട് വരാം. അപ്പോൾ ഞാനിങ്ങനെ കുളിച്ച് ഒരുങ്ങി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുക്കളയിൽ നോക്കാം, എന്തായാലും അടുക്കളയിൽ എന്താണ് പരിപാടിയെന്ന് അറിയണമല്ലോ. കൊള്ളാം, നല്ല മണമുണ്ട്, അപ്പോൾ നല്ല രുചിയുണ്ടെന്ന് തോന്നുന്നു. തന്നെ കൊള്ളാം കേട്ടോ സംഭവം. ഇതാണ് നമ്മുടെ വിഷു സ്പെഷ്യലാണ്. എല്ലാം ഞാൻ എൻ്റെ സ്വന്തം കൈ കൊണ്ടാണ് വെച്ചത് കേട്ടോ. ഇത് കടയിൽ നിന്നാണ് വാങ്ങിയത് ചിപ്സ്. പക്ഷെ ഉപ്പേരി വാങ്ങാൻ മറന്നുപോയി. ഇജ്ജ് കൂടെ കൈയെടുക്ക മാറ്റ്. ഇല പിടിക്കേ. കടി.
അങ്ങനെ രാവിലെ എണീറ്റ് എല്ലാം വെച്ചതിന് ഒരു പ്രതിഫലം ഉണ്ടായി. അവനെല്ലാം ഇഷ്ടപ്പെട്ടു, അവനെല്ലാം സൂപ്പറെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവൻ്റെ ഒരു കുഞ്ഞു വിഷുവാണ് കേട്ടോ. അങ്ങനെ അധികം ഒന്നും ഉണ്ടാക്കില്ല, എന്നെ കൊണ്ട് കഴിയുന്ന കുറച്ച് കറിയും തോരനൊക്കെ ഉണ്ടാക്കി. പിന്നെ ചേട്ടൻ ആദ്യമേ കഴിച്ചു, കാരണം വിശക്കുന്നെന്ന് പറഞ്ഞ് ചേട്ടൻ ആദ്യം കഴിച്ചു. പിന്നെ ഞാനും ജോക്കൂട്ടനും ഒന്നിച്ചാണ് ഇരുന്ന് കഴിച്ചത്. കൊള്ളാം, പരിപ്പും പപ്പടവും പായസവും എല്ലാം കൂടെ ഒരു തട്ടിക്കൂട്ട് സദ്യയാണ്. എന്നാലും കൊള്ളാം. ചേട്ടൻ്റെ പായസം എന്തായാലും അടിപൊളി, പറയാതിരിക്കാൻ പറ്റത്തില്ല. പായസം അടിപൊളിയാണ്, സൂപ്പറാണ്. പിന്നെന്ത് പറയാൻ, അങ്ങനെ പായസമൊക്കെ കുടിച്ചാൽ പിന്നെ നമുക്കൊരു ചെറിയൊരു ഉറക്കമൊക്കെ വേണമല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ശരി പായസം കുടിച്ച് ഒന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. അതിനിടയിൽ ഞങ്ങളുടെ ഒരു കുഞ്ഞു ഫോട്ടോഷൂട്ടൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. അത് ചേട്ടനാണ് ഇതൊക്കെ എടുത്ത് തരുന്നത്. അവനൊരാഗ്രഹം മമ്മ എടുക്കുമെന്ന്. അങ്ങനെ ഞങ്ങൾ 2-3 ഫോട്ടോയും 2-3 വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ അടുത്തിനി കോവളത്ത് പോകേണ്ട ഒരു പുറപ്പാടാണ്. അപ്പോഴത്തേക്ക് എൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ ഒരുപാട് മുഖക്കുരു, എന്താണെന്നറിയില്ല, പ്രത്യേകിച്ച് ഞാൻ ഒന്നും തേക്കാറില്ല, പക്ഷെ എന്തോ ഒരു മുഖക്കുരു. വാ നോക്കി അങ്ങനെ ഇരിക്കുകയാണ്.
കഴിച്ചപ്പം മടി ഗൈസ്, മടി മടി. ഇവിടെ കിടന്നാ കൊള്ളാൻ തോന്നുന്നു ഗൈസ്.
അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.